ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിൽ കെ എൻ എം സംസ്ഥാന സമിതി പ്രഖ്യാപിച്ച ക്യാമ്പയിൻ ജില്ലാ പ്രചരണോദ്ഘാടന സമ്മേളനം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിലുണ്ടായിരുന്ന ഡാർക്ക് ഏജസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കാലഘട്ടത്തിലെ സമൂഹത്തിന് ഒട്ടും മോശമല്ലാത്ത വിധത്തിൽ എല്ലാ തിന്മകളും കൊടികുത്തി വാഴിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
മുസ്ലിം ആരാധനാലയങ്ങളുടെ വിഷയങ്ങൾ കോടതി കയറി അനുകൂല വിധി സമ്പാദിക്കാനുള്ള ശ്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ബാബരി മസ്ജിദ് വിധി തന്നെ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഗ്യാൻവാപി വിധി വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വർഗീയത ഇളക്കിവിട്ട് വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ കാണാതെ പോകരുത്. വർഗീയത ഇളക്കിവിട്ട് സമൂഹത്തിൽ കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മുസ്ലിം സമൂഹം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ president doctor P P Muhammad അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary N Kunhippa, K N M സംസ്ഥാന സെക്രട്ടറിമാരായ M Salahuddin Madani, doctor I A Abdul Majeed Salahi, K J U secretary Haneefa Kayathodi, Ahmed Anas Maulavi, Theyyampattil Sharafuddin, Unais Pappinisseri, N V Hashim Haji, K Moidu, Faisal Babu, Mustafa Salahi, N K Siddique Ansari, K Hasan, V Muhammad Unni Haji, Ubaidulla Thanalur എന്നിവരും സംസാരിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.